കടുത്ത വിമത വൈദികർ വികാരിമാരായ ഇടവകകളിൽ സഭാനുകൂല വിശ്വാസികളുടെ മുന്നേറ്റം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ ദുക്റാന തിരുനാൾ ദിനത്തിൽ വൈകുന്നേരം 3:30-ന് അർപ്പിച്ച ഏകീകൃത കുർബാനയിൽ വിശ്വാസികൾ നിറഞ്ഞത് വിമതരെ വല്ലാതെ അസ്വസ്ഥരാക്കി. ഇതുവരെ ഏകീകൃത കുർബാന അർപ്പിച്ചിട്ടില്ലാത്ത പള്ളികളിൽ പലയിടത്തും, പ്രത്യേകിച്ച് കടുത്ത വിമതരായ ഇടവക വികാരിമാരുടെ പള്ളികളിൽ ഏകീകൃത കുർബാനയ്ക്ക് വിശ്വാസികളുടെ വലിയ പങ്കാളിത്തമായിരുന്നു. ഉച്ചകഴിഞ്ഞ് 3:30-ന് ഏകീകൃത കുർബാന നടന്നാൽ വിശ്വാസികൾ കുറയുമെന്നും ക്രമേണ വരുന്ന ഞായറാഴ്ചകളിൽ ഏകീകൃത കുർബാന അർപ്പണം മുടക്കാമെന്നുമായിരുന്നു വിമത വൈദികർ അടക്കമുള്ളവരുടെ കണക്കുകൂട്ടൽ. എന്നാൽ ഇതിന് വിരുദ്ധമായാണ് സംഭവിച്ചത്. യുവാക്കളും സ്ത്രീകളും പുരുഷന്മാരും പ്രായമായവരും എല്ലാം ഒരുപോലെ ഏകീകൃത കുർബാനയിൽ പങ്കെടുത്തതോടെ വിമതർ ഇക്കാലമത്രയും പ്രചരിപ്പിച്ച ജനാഭിമുഖ കുർബാന എറണാകുളത്തിന്റെ വികാരമെന്ന വ്യാജ പ്രചാരണം പൊളിഞ്ഞു. കാരണം അത്ര ഭക്തിയോടെയാണ് അതിരൂപതയുടെ പ്രാന്തപ്രദേശങ്ങളിൽ പോലും വിശ്വാസികൾ ഏകീകൃത കുർബാനയിൽ പങ്കുചേർന്നത്. ഏതാനും വിമതരുടെ നിക്ഷിപ്ത താൽപര്യത്തിന് മറ്റുള്ളവരും വഴങ്ങിയ സാഹചര്യത്തിന് വിശ്വാസികളുടെ ഉയർത്തെഴുന്നേൽപ്പോടെ മാറ്റം വരുമെന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രമുഖ വിമത വൈദികരുടെ പള്ളികളെല്ലാം ഇതിന് പ്രകടമായ തെളിവാണ്. ആലഞ്ചേരി പിതാവിനെതിരെ വ്യാജരേഖ ചമച്ച കേസിലെ പ്രതി ഫാദർ ബെന്നി മാരാൻ പറമ്പിൽ വികാരിയായ തലയോലപ്പറമ്പ് ദേവാലയത്തിൽ ഇടവക ജനം പള്ളി മുഴുവൻ നിറഞ്ഞു കവിഞ്ഞാണ് ഏകീകൃത കുർബാനയിൽ മുഴുവൻ സമയവും പങ്കുചേർന്നത്. കൊടിയ വിമതൻ വികാരിയായിട്ടും വിശ്വാസികൾ സഭയോടൊത്താണ് എന്നതിന് തെളിവാണിത്. മറ്റൊരു കടുത്ത വിമതനായ ഫാദർ ബിജു പെരുമായൻ വികാരിയായ ചമ്പക്കര പള്ളിയിൽ കൊച്ചച്ഛനാണ് ദുക്റാന ദിനത്തിൽ ഏകീകൃത കുർബാന അർപ്പിച്ചത്. 100-150 പേർ പങ്കെടുത്തു. അസിസ്റ്റന്റ് വികാരി ഏറെ സന്തോഷത്തോടെയാണ് ബലിയർപ്പിച്ചത്. കാരണം കൊച്ചച്ഛന് പള്ളിയിൽ ഏകീകൃത കുർബാന അർപ്പിക്കാൻ കിട്ടിയ ആദ്യ അവസരമായിരുന്നു ഇത്. കുർബാനയ്ക്ക് ശേഷം വിശ്വാസികൾ ഫാദർ ബിജു പെരുമായനെ കണ്ട് ഞായറാഴ്ചത്തെ ഏകീകൃത കുർബാന ഷെഡ്യൂൾഡ് ടൈമിൽ നടത്തണമെന്ന് അഭ്യർത്ഥിച്ചാണ് മടങ്ങിയത്. ഇടപ്പള്ളി സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ വികാരി ഫാദർ ആന്റണി മടത്തുംപടി തന്നെ ഏകീകൃത കുർബാന അർപ്പിച്ചു. കേസുകൾ പിൻവലിക്കാതെ ഏകീകൃത കുർബാന അർപ്പിക്കില്ല എന്ന് ഫാദർ മടത്തുംപടി കഴിഞ്ഞ ഞായറാഴ്ച കുർബാനയ്ക്കിടയിൽ പറഞ്ഞത് തിരുത്തായാണ് പൊടുന്നനെ ഏകീകൃത കുർബാന അർപ്പിച്ചത്. എന്നിട്ടും അറിഞ്ഞും കേട്ടും എത്തിയ 200-ലധികം വിശ്വാസികൾ ഏകീകൃത കുർബാനയിൽ പങ്കുചേർന്നു. ഏകീകൃത കുർബാന ഏറെ സമയദൈർഘ്യമുള്ളതാണെന്ന് വരുത്തി തീർക്കാൻ പല പ്രാർത്ഥനകൾ കൂട്ടിച്ചേർത്ത് ദീർഘമായാണ് കുർബാന അർപ്പിച്ചതെന്ന് വിശ്വാസികൾ പരാതിപ്പെടുന്നു. 3 വർഷമായി നിയമവിരുദ്ധ ജനാഭിമുഖ കുർബാന നടത്തിയിരുന്ന ഫാദർ സെബാസ്റ്റ്യൻ കല്ലറയ്ക്കൽ പുത്തൻകുരിശ് പള്ളിയിൽ ദുക്റാന തിരുനാൾ ദിവസം ഏകീകൃത ബലി അർപ്പിച്ചത് പള്ളിയിൽ തിങ്ങി നിറഞ്ഞ വിശ്വാസികൾക്ക് പുതിയ അനുഭവമായി.
ലേഖന വായനയ്ക്കും ഗാനശുശ്രൂഷയ്ക്കും ഏകീകൃത കുർബാനയ്ക്കെതിരായി പ്രവർത്തിച്ചിരുന്നവർ തന്നെ നേതൃത്വം കൊടുത്തതും മാർത്തോമായെപ്പോലെ "എന്റെ കർത്താവേ, എന്റെ ദൈവമേ" എന്ന് പറഞ്ഞാണ് വിശ്വാസികൾ സ്വീകരിച്ചത്. ചേർത്തല മുട്ടം ഫൊറോന പള്ളിയിലും ഏകീകൃത കുർബാന വിശ്വാസികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വിമതർ അഴിഞ്ഞാടിയ മറ്റു പള്ളികളിലും വലിയ തോതിൽ വിശ്വാസികൾ ഏകീകൃത കുർബാനയിൽ പങ്കുചേർന്നു. ദീർഘനാളായി ഏകീകൃത കുർബാന അർപ്പിക്കുന്ന മരുത്തോർവട്ടം ഇടവകയിൽ അലങ്കോലമുണ്ടാക്കാനുള്ള വിമതരുടെ ശ്രമം പുതുതായി ചുമതലയേറ്റ വികാരി ഫാദർ ജോർജ് മൂഞ്ഞേലി സമർത്ഥമായി തടഞ്ഞു. നാലഞ്ച് വിമതർ ഭാര്യാസമേതരായി വന്ന് വികാരി അച്ഛനെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അച്ഛൻ പോലീസ് സഹായം തേടിയതോടെ വിമതർ സ്ഥലം വിട്ടു. പള്ളിയിലെ രണ്ട് കുർബാനയും ഫാദർ മൂഞ്ഞേലി ഏകീകൃത രീതിയിൽ അർപ്പിച്ചു.